ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. എട്ടാമത്തെ അധ്യായം പ്രകൃതിയുടെ മനഃശാസ്ത്രം എന്നുള്ളതാണ്. എന്താണ് പ്രകൃതിയുടെ മനസ്സ്? എന്താണ് പ്രകൃതിയുടെ മനഃശാസ്ത്രം? അപ്പോൾ അത് പറയുമ്പോൾ ആദ്യമായിട്ട് എന്താണ് മനസ്സ് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെ: Psyche is the system where mind plans behaviour to fulfil karma, dharma and purpose. മനോമണ്ഡലം അല്ലെങ്കിൽ സൈക്കി എന്നത് സത്തയുടെ ഉദ്ദേശ്യത്തെ പ്രകടമാക്കുന്ന ഒരു നിർവഹണ വ്യവസ്ഥയാണ്. ഉദ്ദേശ്യമെന്നാൽ ആവശ്യത്തിന്റെ പൂർത്തീകരണം. ഉദാഹരണത്തിന്, കൈ ശരീരത്തെ സേവിക്കാനായി നിലനിൽക്കുന്നു. ഈ പൂർത്തീകരണ ലക്ഷ്യത്തെയാണ് ഉദ്ദേശ്യം അല്ലെങ്കിൽ പർപ്പസ് എന്ന് പറയുന്നത്. ഈ ശരീര വ്യവസ്ഥയ്ക്കുള്ളിൽ കൈക്ക് ശരീരത്തെ സേവിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. അതാണ് അതിന്റെ ധർമ്മം അല്ലെങ്കിൽ ഫംഗ്ഷൻ. ഈ ധർമ്മം നിറവേറ്റാൻ ഒരു പ്രവൃത്തി ആവശ്യമാണ്. ഈ പ്രവർത്തനമാണ് കർമ്മം. അതായത് ധർമ്മത്തെ പൂർത്തീകരിക്കുന്ന പ്രവൃത്തി. കർമ്മം പ്രവർത്തിക്കാൻ അത് ചെയ്യാൻ ഒരു രീതി വേണം. അതാണ് പെരുമാറ്റം. അതിനൊരു ആസൂത്രണം ആവശ്യമാണ്. ഈ ആസൂത്രണമാണ് മനസ്സ്. അതായത് ആവശ്യത്തെ പൂർത്തീകരിക്കുന്ന ഉദ്ദേശ്യം, ഉദ്ദേശ്യം പൂർണ്ണമാക്കാൻ ധർമ്മം, ധർമ്മത്തെ പൂർണ്ണമാക്കാൻ കർമ്മം, കർമ്മത്തെ പൂർണ്ണമാക്കാൻ പെരുമാറ്റം, പെരുമാറ്റം ആസൂത്രണം ചെയ്യാൻ മനസ്സ്. ഇതെല്ലാം ചേർന്നാണ് മനോമണ്ഡലം അഥവാ സൈക്കി രൂപപ്പെടുന്നത്. അപ്പോ നമ്മളിത് ഒരുപാട് പ്രാവശ്യം ഒരുപാട് രീതിയിൽ സമീപിച്ച ഒരു വിഷയമാണ്. നമ്മൾ ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് ഒന്നുകൂടെ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം. പെരുമാറ്റങ്ങൾ എങ്ങനെ വേണമെന്ന് ആസൂത്രണം ചെയ്യുന്ന വ്യവസ്ഥയുടെ അകത്തെ ഒരു വ്യവസ്ഥയാണ്, ഉപവ്യവസ്ഥയാണ് സൈക്കി അല്ലെങ്കിൽ മനോമണ്ഡലം എന്ന് പറയുന്നത്. മനോമണ്ഡലം എന്ന് പറയുമ്പോൾ മനസ്സിന്റെ വ്യാപിച്ചിരിക്കുന്നൊരു മണ്ഡലം എന്നുള്ള അർത്ഥത്തിലല്ല, മനോപ്രവർത്തനങ്ങളുടെ മണ്ഡലം.
പെരുമാറ്റം, നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളതിന്റെ ആസൂത്രണം. അപ്പോ അതാണ് മനസ്സ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. നമ്മളെങ്ങനെ പെരുമാറണമെന്ന്, നമ്മളെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ കുറച്ച് മുമ്പേൽ നിന്ന് വരണം. ഉദ്ദേശ്യം എന്നൊരു കാര്യമുണ്ട്. ഇവിടെ പ്രകൃതിയിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഉണ്ടായവയ്ക്കെല്ലാം തന്നെ ഒരു ഉദ്ദേശ്യം അഥവാ പർപ്പസ് ഉണ്ടായിരിക്കും. ആ ഉദ്ദേശത്തെ പ്രകടമാക്കുന്ന നിർവഹണ വ്യവസ്ഥയാണ് മനോമണ്ഡലം എന്നാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. ഉദ്ദേശം എന്നാൽ ആവശ്യത്തിന്റെ പൂർത്തീകരണം. ഈ സത്തയുണ്ടാകുന്നത്, ഞാനെന്നുള്ള ഒരു സത്തയുണ്ടാകുന്നത്, അല്ലെങ്കിൽ എൻ്റെ കയ്യെന്നുള്ള സത്തയുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഭൂമി എന്നുള്ള സത്തയുണ്ടാകുന്നതിന് ഒരു ആവശ്യമുണ്ട്. ഇതിന്റെ കാരണങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. എന്തിനോ വേണ്ടി ആണ് അതുണ്ടാകുന്നത്. ഉണ്ടായിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുക. നമ്മൾ ഈ ഭൗതികമായ സമീപനം കൊണ്ട് മാത്രം മനസ്സിലാക്കുകയാണെങ്കിൽ കാര്യകാരണ ബന്ധങ്ങളുടെ ഒരു സീക്വൻസ് ഉണ്ടല്ലോ, ആ സീക്വൻസ് അനുസരിച്ച് കാരണം കൊണ്ട് കാര്യമുണ്ടായി എന്നുള്ളതായിരിക്കും. ഇവിടെ കാര്യം കാരണത്തിന് കാരണമാകുന്നു എന്ന് പറയുന്ന ഒരു സംവിധാനം പ്രകൃതിയിലുണ്ട്. അത് വെച്ചുകൊണ്ടാണ് ഉദ്ദേശ്യമാണ് എന്താണോ ഇനി നടക്കാനുള്ളത്, നടക്കാനുള്ളതിന് വേണ്ടി ഇപ്പോഴുണ്ടായി എന്നുള്ളത് പറയുന്നത്. അപ്പോ എന്തോ ഒരു ആവശ്യമുണ്ട്. ഇപ്പോ വിശക്കുന്നു, വിശപ്പ് മാറ്റണം എന്നുള്ളതാണ് ആവശ്യം. അപ്പൊ ഈ ആവശ്യത്തിന്റെ പൂർത്തീകരണം എപ്പോഴാണ്? ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴാണ് ഉണ്ടാവുക. അപ്പോ അതാണ് പർപ്പസ്. ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പർപ്പസ്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക? വിശപ്പ് മാറുന്നു. ആ വിശപ്പ് മാറുക എന്നതാണ് പർപ്പസ്. അപ്പോ ഈ ആവശ്യത്തിന്റെ പൂർത്തീകരണത്തെയാണ് നമ്മൾ ഉദ്ദേശ്യം എന്ന് പറയുന്നത്. ആവശ്യത്തിന്റെ പൂർത്തീകരണമാണ് ഉദ്ദേശ്യം. അപ്പോ കൈ എന്നുള്ളത് ശരീരത്തെ സേവിക്കാനായി നിലനിൽക്കുന്നു അല്ലെ? നമ്മുടെ തലമാന്താനും പുറം മാന്താനും ഭക്ഷണം എടുത്ത് കഴിക്കാനും മുമ്പിലുള്ളതിനെ വകഞ്ഞു മാറ്റാനും ഒക്കെ നമ്മൾ കൈ ഉപയോഗിക്കുന്നു. ശരീരത്തെ സേവിക്കാൻ, സേവനം ചെയ്യാനായിട്ടാണ് കൈ നിലനിൽക്കുന്നത്. കൈയുടെ പർപ്പസ് തന്നെ അതാണ്. ഈ പൂർത്തീകരണ ഉദ്ദേശം, കൈ കൊണ്ട് എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതാണ് കൈയുടെ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പൊ കൈയുടെ പർപ്പസ് എന്ന് പറയുമ്പോൾ ഈ കൈ നമുക്ക് തന്നിട്ടുണ്ട്, കൈ നമുക്ക് ഉണ്ട്. കൈ കൊണ്ട് പുറം ചൊറിയേണ്ട സമയത്ത് കൈ വേറെ പണിക്ക് പോയാലോ? അപ്പൊ അങ്ങനെ പണിക്ക് പോകാൻ പാടില്ല, വേറൊരു പരിപാടിക്ക് തിരിയാൻ പാടില്ല. പകരം കൈ എന്ത് ധർമ്മമാണ്, എന്താണോ ചെയ്യേണ്ടുന്നത് ആ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആ ഉത്തരവാദിത്തം കൈക്കുണ്ട്. ആ ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി, ആ ഉത്തരവാദിത്തത്തെയാണ് നമ്മളിവിടെ ധർമ്മം എന്ന് പറയുന്നത്.
ഫങ്ഷൻ എന്നൊക്കെ നമ്മൾ പറയും. സാറിന് ഇതാണ് ഇതിന്റെ ഫങ്ഷൻ, കൈയുടെ ഫങ്ഷൻ ഇതാണെന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മം എന്ന് പറയുന്നത് ഇതാണ്. ഈ ധർമ്മം നിറവേറ്റാനായിട്ട് നമ്മൾ എന്തോ ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ പുറം മാന്തുക എന്ന് വെച്ചാൽ പുറം മാന്തുക എന്നുള്ള ആ ഒരു പ്രവൃത്തി ചെയ്യണം. അപ്പോ പുറം മാന്തുക എന്നുള്ളതാണ്, പുറം ചൊറിയുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യമെങ്കിൽ അതിനെ പല വിധത്തിൽ കൈക്ക് ചെയ്യാം. അപ്പൊ അതെങ്ങനെ ചെയ്യണം, ഇപ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യമാണ്. ധർമ്മത്തെ നമ്മൾ കർമ്മമാക്കി മാറ്റേണ്ടതുണ്ട്. ധർമ്മം എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ്. കർമ്മം എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. അപ്പൊ ധർമ്മവും കർമ്മവും തമ്മിൽ ഞാൻ എന്റെ ധർമ്മം ചെയ്യുന്നു എന്ന് പറയുന്നില്ലേ, ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്നുള്ളതാണ്. കർമ്മം ചെയ്യാന്ന് വെച്ചാൽ അത് പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ആ പ്രവൃത്തി, അതിനായിട്ട് എന്താണ് ചെയ്യുന്നത്? ആ പ്രവൃത്തിയാണ് കർമ്മം. ആ ചെയ്യേണ്ടുന്ന പ്രവൃത്തി ഉണ്ടല്ലോ, ആ പ്രവൃത്തി എന്നുള്ളത് എങ്ങനെ വേണം, ഏത് രീതിയിൽ വേണം എന്നുള്ളതാണ് പെരുമാറ്റം അല്ലെങ്കിൽ ബിഹേവിയർ എന്ന് പറയുക. അപ്പൊ ധർമ്മം ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യം കർമ്മം, അതിന് ഒരു ബിഹേവിയർ പാറ്റേൺ, പെരുമാറ്റം. ഈ പെരുമാറ്റം എങ്ങനെ വേണമെന്നുള്ളത് ഇതിനു മുൻപുള്ള അനുഭവങ്ങൾ വെച്ച്, വർത്തമാന സാഹചര്യങ്ങൾ വെച്ച് എന്താണ് ഉദ്ദേശ്യം എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യണം. നമ്മളിപ്പോ ഒരു നല്ല ബുദ്ധിമാനായ ഒരു പണിക്കാരനെ നമ്മൾ കടയ്ക്കോ ചന്തയ്ക്കോ വിടുകയാണെങ്കിൽ അയാൾ പോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വരും. അയാൾക്ക് ആവശ്യത്തിനുള്ള ഔചിത്യമില്ലെങ്കിൽ അയാൾ ചെയ്തിട്ട് വരുന്നത് എന്താണെന്നുള്ളത് നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ പുറകെ പോയി നമ്മൾ ചെയ്യേണ്ടി വരും. അതുപോലെയാണ് മനസ്സ്. മനസ്സെന്ന് പറയുന്നതിന് ഔചിത്യം ഉണ്ടാകുമ്പോൾ, മനസ്സെന്നുള്ളതിന് പാകത ഉണ്ടാകുന്ന സമയത്ത് എവിടെ വേണം, എത്ര വേണം, എങ്ങനെ വേണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് ആ തീരുമാനത്തെ നടപ്പിലാക്കും. അപ്പൊ ആ ഒരു ആസൂത്രണമാണ് ഈ വർത്തമാനത്തിൽ എന്ത് വേണം, ഭാവിയിൽ എന്താണ് വേണ്ടത്, പൂർവ്വത്തിൽ എന്തായിരുന്നു, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് എന്താണ്, എന്ത് തുടങ്ങിയുള്ള കാര്യങ്ങൾ ചേർന്ന് അവയെ കൈകാര്യം ചെയ്യുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ മനസ്സ് എന്ന് പറയുന്നത്. ആ ഈ സീക്വൻസ് ഒന്ന് മനസ്സിലാക്കുക. അതായത് ആവശ്യത്തെ പൂർത്തീകരിക്കുന്നത് ധർമ്മം, അല്ല ഉദ്ദേശ്യം. ഉദ്ദേശം പൂർണ്ണമാക്കാനായിട്ടാണ് ധർമ്മം, ഉത്തരവാദിത്തമാണത്. ധർമ്മത്തെ പൂർണ്ണമാക്കാനുള്ളത് കർമ്മം, ചെയ്യേണ്ടുന്ന ഒരു പ്രവൃത്തി, പ്രാക്ടിക്കലി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിനുവേണ്ടി എങ്ങനെയാണ് കാര്യത്തെ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്, അതിനൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ആണ് ബിഹേവിയർ എന്ന് പറയുന്നത്. ഇത് പ്ലാൻ ചെയ്യുന്നത്, ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാൻ എന്ത് പെരുമാറ്റമാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് മനസ്സ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ. ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നതിനെയാണ് മനോമണ്ഡലം എന്ന് പറയുന്നത്. അപ്പോ ഇത് ഇപ്പോ എന്റെ ശരീരത്തെ എടുക്കുകയാണെങ്കിൽ ഞാനും എന്റെ കൈയും തമ്മിലുള്ള ബന്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ കൈക്ക് മാത്രമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടൊരു പ്രവർത്തനം, ചലനം, ധർമ്മം, കർമ്മം ഒന്നുമില്ല. എന്റെ ശരീരം ആവശ്യപ്പെടുന്ന അനുസരിച്ചാണ് കൈ പ്രവർത്തിക്കുന്നത്. കൈ പ്രവർത്തിക്കുന്നത് കൈക്ക് ചുറ്റുമുള്ള സഹവ്യവസ്ഥകളുണ്ടല്ലോ, മറ്റവയവങ്ങൾ, ശരീരം, പുറം എന്നൊക്കെ പറയുന്ന മറ്റവയവങ്ങൾ, ഈ അവയവങ്ങളുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യേണ്ടത്. അതിന് സമാനമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ടത്. ആ ഇന്ററാക്ട് ചെയ്യുന്നത് മുമ്പ് ഇന്ററാക്ട് ചെയ്തിട്ട് ഇനി ഇന്ററാക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഇന്ററാക്ഷന്റെ ത്രികാലങ്ങളെ വച്ചുകൊണ്ട് അവൈലബിൾ റിസോഴ്സസും അവൈലബിൾ സ്റ്റേറ്റും വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്നതാണ് ആ ആസൂത്രണ പദ്ധതിയാണ് മനസ്സ്. അപ്പൊ ഈ മനസ്സെന്ന് പറയുന്നത് ബോധമാണോ എന്ന് ചോദിച്ചാൽ ബോധത്തിന്റെ ഒരു പ്രവർത്തന പശ്ചാത്തലമാണ്, അല്ലെങ്കിൽ ബോധത്തിന്റെ പ്രവർത്തനമാണ് മനസ്സെന്നത് കൂടെ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ മനസ്സെന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയെ ചലിപ്പിക്കാനായിട്ട് അതിന്റെ ഉദ്ദേശം പ്രകടമാക്കാൻ വേണ്ടിയുള്ള നിർവഹണ വ്യവസ്ഥയാണ്. ശരിയാം വിധം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റും. ശരിയാം വിധമല്ലാതെ പ്രവർത്തിക്കുന്ന രീതിയിലാണ് മനസ്സിന്റെ ജനറൽ ഫാക്കൽറ്റികൾ. ഈ ഭസ്മാസുര ശാപം കിട്ടിയതുപോലെ മനനം ചെയ്യാൻ ശേഷി ഉള്ളത് കൊണ്ട് തന്നെ ഈ മനസ്സെന്നുള്ളത് ഒരുപാട് വൈചിത്രങ്ങളെ ജീവിതത്തിൽ കാണിച്ചു തരും. അതിൽ കുരുങ്ങിയാണ് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നത്. അവിടെയാണ് നമ്മൾ കുരുങ്ങി കിടക്കുന്നത്, നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ മനസ്സിനെ ലഘൂകരിക്കാൻ, ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഈ അനാദികാലം മുതൽ ആധ്യാത്മിക സാധനകളും എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മനസ്സ് വഴിതെറ്റിപ്പോകാതെ കൃത്യമായിട്ട് പിടിച്ചു നിർത്താനായിട്ട്. അപ്പൊ മനസ്സിന്റെ ഇവിടെ പഠിക്കാനുള്ള ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിന്റെ ആ ഒരു പ്രീ ഫെലോഷിപ്പിൽ പഠിക്കാനുള്ള കാര്യങ്ങളിലൂടെ നമ്മൾ ഇനി വരുന്നുള്ള കുറച്ച് ദിവസങ്ങളിൽ കടന്നു പോകാം. അതുവരേക്കും സ്വന്തം മനസ്സിനെ ഒന്ന് നിരീക്ഷിക്കുക. മനസ്സിന്റെ ഉദ്ദേശം മുതൽ ധർമ്മം വരെ, കർമ്മം വരെയുള്ള പെരുമാറ്റങ്ങൾ വരെയുള്ള കാര്യങ്ങളെ നിരീക്ഷിക്കുക. ആ അറിവുമായിട്ട് തുടർന്നുള്ള യാത്ര നമുക്ക് ചെയ്യാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.